സുലൈമാൻ തുർക്കി ഇപ്പോഴും ഇസ്ലാമിനെയും മുഹമ്മദിനെയും വെള്ളപൂശിക്കൊണ്ട് ഇടയ്ക്കിടയ്ക്ക് വീഡിയോകളിടും. കത്തോലിക്ക മതത്തിൽ നിന്നും ജിഹാദികൾക്ക് എളുപ്പം ആളുകളെ പിടിച്ചുകൊണ്ടുപോകാൻ പറ്റുന്ന സ്ഥിതിവിശേഷം ഉണ്ടാക്കിയെടുക്കുകയാണ് സുലൈമാൻ തുർക്കി ചെയ്യുന്നത്. ഇഷ്ടംപോലെ വീഡിയോ ക്ലിപ്പുകളുണ്ട്, പക്ഷെ സമയപരിമിതി കൊണ്ട് ഞാൻ ഒരു ക്ലിപ്പ് മാത്രം കേൾപ്പിക്കാം.
ലോകത്തിൽ ഏറ്റവും അധികം ജോലിക്കും അധ്വാനത്തിനും ഇമ്പോർട്ടൻസ് നൽകുന്ന ഒരു മതമാണ് മുസ്ലിം മതം. പ്രവാചകൻ മുഹമ്മദ് നബിയും അള്ളാഹു സുബ്ഹാനഹു വ തആലയും ഒത്തിരി സ്ഥലങ്ങളിൽ ഖുർആനിലും ഹദീസും ഖുദ്സിയായ ഹദീസുകളിലും ചരിത്രങ്ങളിലും പറയുന്നുണ്ട് ജോലിയുടെ മഹത്വത്തെക്കുറിച്ചും ഒരുവൻ ജോലി ചെയ്യേണ്ടതെങ്ങനെ, സമ്പാദിക്കേണ്ടതെങ്ങനെ, ചെലവഴിക്കേണ്ടതെങ്ങനെയെന്ന്.
സുലൈമാൻ തുർക്കിക്ക് ഇപ്പോഴും മുഹമ്മദ് പ്രവാചകനാണ്, അല്ലെങ്കിൽ നബിയാണ്. അല്ലാഹു സുബ്ഹാനു താലയാണ്. ഈ സുബ്ഹാനു താല എന്ന് പറഞ്ഞാൽ ഏറ്റവും മഹത്വമുള്ളവനും അത്യുന്നതനും എന്നാണ് അർത്ഥം. അല്ലാഹുവിനോട് വിനയവും നന്ദിയും പ്രകടിപ്പിക്കാനും അള്ളാഹുവിന്റെ അനന്തമായ ശക്തിയും ജ്ഞാനവും തിരിച്ചറിഞ്ഞുകൊണ്ട് അള്ളാഹുവിനെ ആദരിക്കാനും മുസ്ലിങ്ങൾ ഉപയോഗിക്കുന്ന പദപ്രയോഗം കൂടിയാണിത്. ഈ അള്ളാഹുവിന്റെ അനന്തമായ ശക്തിയും ജ്ഞാനവും എന്നൊക്കെ ഞാൻ പറഞ്ഞത് അള്ളാഹുവിന് ശക്തി ഉണ്ടെന്നോ ജ്ഞാനം ഉണ്ടെന്നുള്ള അർത്ഥത്തിലൊന്നുമല്ല. മുസ്ലിങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഒരു ചിന്തയുണ്ട്. ആ ചിന്തയുടെ പുറത്ത് അവർ അള്ളാഹുവിനെ ആദരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പദപ്രയോഗമാണ്. അള്ളാഹു ഇപ്പോഴും സുലൈമാനെ സംബന്ധിച്ച് സുബ്ഹാനു താലയാണെങ്കിൽ, അഥവാ ഏറ്റവും മഹത്വമുള്ളവനും അത്യുന്നതനുമാണെങ്കിൽ, എന്തിനാണ് സുലൈമാനെ അങ്ങനെയുള്ള അള്ളാഹുവിനെ ഉപേക്ഷിച്ച് കത്തോലിക്ക മതത്തിലേക്ക് വന്നത്? എന്തായാലും ആത്മീയ കാരണങ്ങൾ കൊണ്ടല്ല എന്നുറപ്പാണ്. കാരണം ആത്മീയമായ കാരണം കൊണ്ടാണ് സുലൈമാൻ തുർക്കി കത്തോലിക്ക മതത്തിലേക്ക് വന്നതെങ്കിൽ ഉപേക്ഷിച്ചു പോകുന്ന മതത്തിലെ ദൈവസങ്കല്പത്തിനെ ഒരിക്കലും ഏറ്റവും മഹത്വമുള്ളവനും അത്യുന്നതനും എന്ന് വിളിക്കുകയില്ല. ആ പദവിയും സ്ഥാനവും താൻ ഇപ്പോൾ ആരാധിക്കുന്ന ദൈവത്തിന് മാത്രമേ കൊടുക്കുകയുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത്. അതായത് ആത്മീയമല്ല, സ്പിരിച്വാലിറ്റി അല്ല, വേറെ എന്ത് കണ്ടുകൊണ്ടാണ് ഇതിലേക്ക് വന്നത്? ഇപ്പൊ കേട്ട ക്ലിപ്പിൽ നിങ്ങൾ സുലൈമാൻ തുർക്കിയുടെ തക്കിയ കണ്ടോ? ലോകത്തിൽ ഏറ്റവും അധികം ജോലിക്കും അധ്വാനത്തിനും ഇമ്പോർട്ടൻസ് നൽകുന്ന മതമാണ് മുസ്ലിം മതം എന്നാണ് സുലൈമാൻ തുർക്കി പറയുന്നത്. അള്ളാഹുവും മുഹമ്മദും ഒത്തിരി സ്ഥലത്ത് പറയുന്നുണ്ടത്രേ ജോലിയുടെ മഹത്വത്തെക്കുറിച്ചും ജോലി ചെയ്യേണ്ടത് എങ്ങനെയെന്നും സമ്പാദിക്കേണ്ടത് എങ്ങനെയെന്നും ചെലവഴിക്കേണ്ടത് എങ്ങനെയെന്നും. ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ വായിച്ചിട്ടില്ലാത്ത കത്തോലിക്കരെ പറ്റിക്കാൻ ഈ തക്കിയ കൊണ്ട് കഴിയും. പക്ഷേ ഞങ്ങളെപ്പോലുള്ളവരുടെ അടുക്കൽ ഇതൊന്നും പോരാ സുലൈമാനെ. കൃഷിപ്പണി ഏറ്റവും മോശം കാര്യമാണെന്ന് പഠിപ്പിച്ച ആളാണ് മുഹമ്മദ്. അധ്വാനം വളരെയധികം വേണ്ട ഒന്നാണല്ലോ, ശാരീരിക അധ്വാനം വളരെയധികം വേണ്ട ഒന്നാണല്ലോ ഈ കൃഷിപ്പണി. ആ കൃഷിപ്പണി ഏറ്റവും മോശം കാര്യമാണെന്ന് പഠിപ്പിച്ച ആളാണ് മുഹമ്മദ്. ഹദീസ് തരാം.
അബു ഉമാമ പറയുന്നു, കലപ്പയോ മറ്റു വല്ല കൃഷിയായുധമോ കണ്ടപ്പോൾ ഇത് ഒരു ജനതയുടെ വീട്ടിൽ പ്രവേശിച്ചാൽ ആ വീട്ടിൽ അല്ലാഹു നിന്ദ്യതയെ പ്രവേശിപ്പിക്കാതിരിക്കുകയില്ല എന്ന് തിരുമേനി അരുളിയത് ഞാൻ കേട്ടിട്ടുണ്ട്. സ്വഹീഹുൽ ബുഖാരി ഹദീസ് നമ്പർ 1036. ഇത് CN Ahmed മൗലവിയുടെ തർജ്ജമയാണ്. കൃഷിയായുധങ്ങൾ ഏതെങ്കിലും ഒരു വീട്ടിൽ പ്രവേശിച്ചാൽ ആ വീട്ടിൽ അള്ളാഹു നിന്ദ്യതയെ പ്രവേശിപ്പിക്കാതിരിക്കില്ല എന്നാണ് മുഹമ്മദ് പഠിപ്പിച്ചത്. ഇത് വിശ്വസിക്കുന്ന ഏതെങ്കിലും മുസൽമാൻ ജീവിതത്തിൽ കൃഷി ചെയ്യാൻ തയ്യാറാകുമോ? കൃഷി ചെയ്യാൻ തയ്യാറാവോ? ഇല്ല. ഇന്നത്തെ കാലമല്ലെന്ന് ഓർക്കണം. ഇന്ന് കൃഷി ചെയ്തില്ലെങ്കിലും പ്രശ്നമില്ല. നമ്മൾ വേറെ എന്തെങ്കിലും പണിയെടുത്ത് കാശൊക്കെ ഉണ്ടാക്കിയിട്ട് നമുക്ക് വേണ്ടുന്ന സാധനങ്ങളെല്ലാം കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. എന്നാൽ മുഹമ്മദിന്റെ കാലത്ത് അങ്ങനെ ആയിരുന്നില്ല അവസ്ഥ എന്ന് ഓർക്കണം. അന്നത്തെ മനുഷ്യരുടെ മുഖ്യ ജീവനോപാധി കൃഷിയും കന്നുകാലി വളർത്തലുമായിരുന്നു. മരുഭൂമിയിൽ കന്നുകാലി വളർത്തൽ പ്രാക്ടിക്കൽ അല്ല, ആ പരിപാടിയില്ല. പിന്നെ അപ്പൊ എന്താണുള്ളത്? മരുപ്പച്ചകളുള്ള ഇടങ്ങളിലെയും അതുപോലെ ഈന്തപ്പനത്തോട്ടങ്ങളിലെയൊക്കെ കൃഷികളായിരുന്നു അവരുടെ ജീവനോപാധി. ആ കൃഷിയാണ് മുഹമ്മദ് നിന്ദ്യമായ ഒന്നായിട്ട് പഠിപ്പിച്ചത്. ഏതായാലും ഇതോടുകൂടി അറേബ്യയിലെ മുസ്ലിങ്ങൾ കൃഷി ഉപേക്ഷിച്ചു. കൃഷി ഉപേക്ഷിച്ചാൽ പിന്നെ എന്തെങ്കിലും വേണ്ടേ, വരുമാനം വേണ്ടേ? അവരുടെ വരുമാന മാർഗം എന്തായിരുന്നു എന്നറിയണ്ടേ? അത് സൂറ 48-ന്റെ 18 മുതൽ 20 വരെയുള്ള വാക്യങ്ങളിൽ അവരുടെ വരുമാന മാർഗം പറഞ്ഞിട്ടുണ്ട്. ഞാൻ വായിക്കാം. ആ മരത്തിന്റെ ചുവട്ടിൽ വെച്ച് സത്യവിശ്വാസികൾ നിന്നോട് പ്രതിജ്ഞ ചെയ്തിരുന്ന സന്ദർഭത്തിൽ തീർച്ചയായും അള്ളാഹു അവരെപ്പറ്റി തൃപ്തിപ്പെട്ടിരിക്കുന്നു. അവരുടെ ഹൃദയങ്ങളിലുള്ളത് അവൻ അറിയുകയും അങ്ങനെ അവർക്ക് മനസമാധാനം ഇറക്കിക്കൊടുക്കുകയും ആസന്നമായ വിജയം അവർക്ക് പ്രതിഫലമായി നൽകുകയും ചെയ്തു. അവർക്ക് പിടിച്ചെടുക്കുവാൻ ധാരാളം സമരാർജിത സ്വത്തുക്കളും അവൻ നൽകി. അള്ളാഹു പ്രതാപിയും യുക്തിമാനുമാകുന്നു. നിങ്ങൾക്ക് പിടിച്ചെടുക്കാവുന്ന ധാരാളം സമരാർജിത സ്വത്തുക്കൾ അള്ളാഹു നിങ്ങൾക്ക് വാഗ്ദാനം നൽകിയിരിക്കുന്നു. എന്നാൽ ഇത്, അതായത് ഖൈബറിലെ സമരാർജിത സ്വത്ത്, അവൻ നിങ്ങൾക്ക് നേരത്തെ തന്നെ തന്നിരിക്കുകയാണ്. സൂറ 48-ന്റെ 18 മുതൽ 20 വരെയുള്ള ആയത്തുകൾ. ഈ സമരാർജിത സ്വത്തുക്കൾ എന്ന് പറഞ്ഞ എന്താണെന്ന് മനസ്സിലായോ? ജിഹാദ് നടത്തിയിട്ട് അമുസ്ലിങ്ങളെ കൊള്ളയടിച്ച് കിട്ടുന്ന സ്വത്തുക്കളെയാണ് സമരാർജിത സ്വത്തുക്കൾ എന്ന് പറഞ്ഞിരിക്കുന്നത്. ഇസ്ലാം മതം രൂപം കൊള്ളുന്നതിന് മുമ്പേ അറേബ്യയിൽ കൃഷി ചെയ്തും മറ്റും അധ്വാനിച്ച് ജീവിച്ചിരുന്ന മനുഷ്യരോട് മുഹമ്മദ് പറയുകയാണ്, കൃഷി നിന്ദ്യമായ ജോലിയാണ്, കൃഷിയായുധങ്ങളുള്ള വീടിന് അള്ളാഹു നിന്ദ്യത വരുത്തുമെന്ന്. എങ്കിൽ പിന്നെ എന്താണ് നല്ല ജോലി എന്ന് ചോദിച്ചവരോട് അള്ളാഹു പറയുകയാണ്, അമുസ്ലിങ്ങൾ കഷ്ടപ്പെട്ട് പണിയെടുത്ത് ഉണ്ടാക്കി വച്ചിരിക്കുന്ന സ്വത്തുക്കളുണ്ടല്ലോ, അത് നിങ്ങൾ കൊള്ളയടിച്ചോ, അത് കൊള്ളയടിക്കാൻ ഞാൻ നിങ്ങൾക്കിതാ അനുവദിച്ചു തന്നിരിക്കുന്നു, അത് നല്ല ജോലിയാണെന്ന്. അന്നത്തെ കാലത്തുള്ള മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ലോകാവസാനം വരെയുള്ള മുസ്ലിങ്ങളോടും കൂടിയാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. അത് വേറൊരു ഹദീസിൽ നിന്ന് നമുക്കത് വ്യക്തമാകും. സ്വഹീഹുൽ ബുഖാരി അധ്യായം 58 ഹദീസ് നമ്പർ 1196, CN Ahmed മൗലവിയുടെ തർജ്ജമ.
ഉർവത്തുൽ ഭാരിക്ക് പറയുന്നു, തിരുമേനി അരുളി, കുതിരയുടെ നെറുകയിൽ ലോകാവസാനം വരെ നന്മ ബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. യുദ്ധം ചെയ്തിട്ട് ലഭിക്കുന്ന പുണ്യവും യുദ്ധത്തിൽ കൈവരുന്ന ധനവുമാണ് ആ നന്മ. സ്വഹീഹുൽ ബുഖാരി അധ്യായം 58 ഹദീസ് നമ്പർ 1196. മുസ്ലിങ്ങൾ ജിഹാദിനു വേണ്ടി അറേബ്യൻ മരുഭൂമിയിൽ ഉപയോഗിച്ചിരുന്ന വാഹന മൃഗങ്ങളായിരുന്നു ഒട്ടകവും കുതിരയും. എന്നാൽ ലോകാവസാനം വരെ നന്മയുള്ളത് ഒട്ടകത്തിന്റെ നെറുകയിലാണെന്നല്ല മുഹമ്മദ് പറഞ്ഞത്, കുതിരയുടെ നെറുകയിൽ ആണെന്നാണ്. വ്യത്യാസം എന്താണെന്ന് പിടികിട്ടിയോ? ഒട്ടകത്തിനെ മരുഭൂമിയിൽ മാത്രമേ അവർ യുദ്ധത്തിന് ഉപയോഗിക്കുകയുള്ളൂ. എന്നാൽ കുതിരയെ അങ്ങനെയല്ല. മരുഭൂമിയിലും മരുഭൂമിക്ക് പുറത്തുള്ള പ്രദേശങ്ങളിലും ജിഹാദ് നടത്താൻ കുതിരയെ ഉപയോഗിച്ചിരുന്നു. ഒട്ടകത്തിന്റെ നെറുകയിൽ ലോകാവസാനം വരെ നന്മയുണ്ടെന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങൾ മരുഭൂമിയിൽ മാത്രമേ ജിഹാദ് നടത്തുകയുള്ളൂ. കാരണം മരുഭൂമിയിലെ വാഹനമാണല്ലോ ഒട്ടകം. പക്ഷെ കുതിരയുടെ നെറുകയിൽ ലോകാവസാനം വരെ നന്മയുണ്ടെന്ന് പറഞ്ഞാൽ കുതിരയെ ഓടിച്ചു ചെല്ലാൻ പറ്റുന്ന ഇടങ്ങളിലേക്കെല്ലാം മുസ്ലിങ്ങൾ ജിഹാദിനായി പോവുകയും അവിടങ്ങളിലുള്ള അമുസ്ലിങ്ങളെയൊക്കെ കൊള്ളയടിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് മുഹമ്മദ് ഒട്ടകത്തിന്റെ പേര് പറയാതെ കുതിരയുടെ പേര് പറഞ്ഞിരിക്കുന്നത്. ജിഹാദ് നടത്തി മറ്റുള്ളവരുടെ അധ്വാന ഫലം കൊള്ളയടിച്ച് ജീവിക്കേണ്ടത് എങ്ങനെയാണെന്ന് മുഹമ്മദ് തന്നെ മുസ്ലിങ്ങൾക്ക് മാതൃക കാണിച്ചു കൊടുത്തിട്ടുമുണ്ട്. ഈ ഹദീസ് ഞാൻ ഇതിനു മുമ്പ് പലവട്ടം വായിച്ചിട്ടുള്ളതാണ്, എങ്കിലും ഒരു പ്രാവശ്യം കൂടെ വായിക്കാം. ഉമർ പറയുന്നു, തിരുമേനി ബനൂ നളീർ ഗോത്രക്കാരുടെ പക്കൽ നിന്ന് ഗനീമത്തായി പിടിച്ചെടുത്ത തോട്ടം അതിലെ ഉൽപ്പന്നങ്ങൾ വിൽക്കുകയും തന്റെ കുടുംബത്തിന്റെ ഒരു കൊല്ലത്തെ ചെലവിലേക്ക് നീക്കിവെക്കുകയും പതിവായിരുന്നു. സ്വഹീഹ് ബുഖാരി അധ്യായം 68 ഹദീസ് നമ്പർ 1137. അപ്പൊ ഇവിടെ വളരെ വ്യക്തമായിട്ട് പറയാണ്, ബനൂ നളീർ എന്ന് പറയുന്ന യഹൂദ ഗോത്രക്കാര്, അവിടെ ഉണ്ടായിരുന്ന മദീനയിൽ ഉണ്ടായിരുന്ന യഹൂദ ഗോത്രക്കാര്, അവരുടെ ആ തോട്ടം പിടിച്ചെടുത്തു. എന്നിട്ട് ഇവരെയൊക്കെ അവിടെ നിന്ന് എക്സ്പെൽ ചെയ്തു, നാട് കടത്തി, സകല എണ്ണത്തിനെയും നാട് കടത്തി, യഹൂദന്മാരെയൊക്കെ നാട് കടത്തി. എന്നിട്ട് ഇതെല്ലാം പിടിച്ചെടുത്തു. മുഹമ്മദ് ഒറ്റയ്ക്കാണ് അത് അനുഭവിക്കുന്നത്. അതിന് ന്യായമൊക്കെ പറയുന്നുണ്ട്, ഇതിനുവേണ്ടി നിങ്ങൾ കുതിരകളെ ഓടിച്ചില്ലല്ലോ എന്നൊക്കെ. അതായത് അവർ കീഴടങ്ങുകയായിരുന്നു, ബനൂ നളീർ ഗോത്രക്കാർ കീഴടങ്ങുകയായിരുന്നു. കീഴടങ്ങിക്കൊണ്ട് തന്നെ യുദ്ധത്തിന്റെ ഒന്നും ആവശ്യം വന്നില്ല. അപ്പൊ പറയാണ്, ഇതിനുവേണ്ടി നിങ്ങൾ കുതിരയൊന്നും ഓടിച്ചില്ലല്ലോ എന്നൊക്കെ അള്ളാഹു ന്യായം പറയാണ്. കുതിരയെ ഓടിച്ചിട്ടില്ല, നിങ്ങൾ രക്തം ചിന്തിയിട്ടില്ല, ഒന്നും ചെയ്തില്ല, സൗജന്യമായിട്ട് കിട്ടിയതല്ലേ, അത് മുഴുവനും നബിക്കിരിക്കട്ടെ എന്ന് പറഞ്ഞ് അത് മൊത്തം മുഹമ്മദിന് കൊടുത്തു. അപ്പൊ മുഹമ്മദ് അത് ചെയ്തെന്താന്ന് വെച്ച് കഴിഞ്ഞാല് അതിൽ നിന്നുള്ള വരുമാനം ആ തോട്ടത്തിൽ നിന്ന് മറ്റൊരു നട്ടുപിടിപ്പിച്ചുണ്ടാക്കിയെടുത്ത ഈന്തപ്പന തോട്ടമാണ് കേട്ടോ, അതിൽ നിന്ന് വരുന്ന ആ ഈന്തപ്പനകളെല്ലാം വിറ്റ് കിട്ടുന്ന കാശ് മുഹമ്മദിന്റെ കുടുംബത്തിന്റെ ഒരു കൊല്ലത്തെ ചെലവിലേക്ക് നീക്കി വെക്കുന്നത് പതിവായിരുന്നു. വേറെ ഹദീസിലേക്ക് വരുമ്പോൾ വീട്ടാവശ്യം കഴിഞ്ഞ് ബാക്കി വരുന്ന തുക ജിഹാദിന് വേണ്ടി ആയുധങ്ങളും കുതിരകളും ഒക്കെ വാങ്ങാൻ വേണ്ടി ഉപയോഗിച്ചു എന്നുമുണ്ട്. അപ്പൊ ഇങ്ങനെ പണിയെടുക്കാതെ എങ്ങനെയാണ് മറ്റുള്ളവന്റെ അധ്വാന ഫലം കവർന്നെടുക്കുന്നത് എന്നുള്ള കാര്യം മുഹമ്മദ് മാതൃക കാണിച്ചു കൊടുത്തിട്ടുണ്ട്. അതുപോലെ ജിഹാദിന് വേണ്ടിയുള്ള മുഹമ്മദിന്റെ കുപ്രസിദ്ധമായ ഒരു ആഹ്വാനമുണ്ട്. അതിലും അന്യന്റെ സ്വത്ത് പിടിച്ചെടുക്കാനുള്ള കാര്യം പറയുന്നുണ്ട്. സ്വഹീഹ് മുസ്ലിം വാല്യം 1 ഭാഗം 1 ഹദീസ് നമ്പർ 34. അബൂ ഹുറൈറ നിവേദനം, നബി പറഞ്ഞു, അല്ലാഹു അല്ലാതെ യാതൊരു ആരാധ്യനുമില്ലെന്ന് സാക്ഷ്യം വഹിക്കുകയും എന്നിലും ഞാൻ കൊണ്ടുവന്നതിലും വിശ്വസിക്കുകയും ചെയ്യുന്നതുവരെ ജനങ്ങളോട് യുദ്ധം ചെയ്യുവാൻ ഞാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ അവർ ചെയ്താൽ അവരുടെ രക്തവും ധനവും എന്നിൽ നിന്ന് സംരക്ഷിച്ചിരിക്കുന്നു. പിന്നീട് അതിന്റെ അവകാശം മാത്രമേ, വിശ്വാസത്തിന്റെ അവകാശം മാത്രമേ അവരിൽ നിന്ന് പിടിച്ചെടുക്കുകയുള്ളൂ. അവരുടെ രഹസ്യകാര്യങ്ങളുടെ വിചാരണ അള്ളാഹുവിന്റെ മേലാണ്. സ്വഹീഹ് മുസ്ലിം വാല്യം 1 ഭാഗം 1 ഹദീസ് നമ്പർ 34. അള്ളാഹുവിലും മുഹമ്മദിലും ഖുറാനിലും ആളുകൾ വിശ്വസിക്കാൻ തയ്യാറാകുന്നത് വരെ, അഥവാ അമുസ്ലിങ്ങളായ ആളുകൾ മുസ്ലിങ്ങളാകുന്നത് വരെ അന്യമതസ്ഥരോട് യുദ്ധം ചെയ്യാനാണ് മുഹമ്മദിന് കൽപ്പന കിട്ടിയിരിക്കുന്നത്. ഒരു സമൂഹം മുസ്ലിങ്ങളാകുന്നില്ലെങ്കിൽ അവരെ കൊല്ലാം, അവരുടെ ധനം പിടിച്ചെടുക്കാം. മനസ്സിലായോ? ധനം. ഈ കൽപ്പന ഒരു കാലത്ത് ലോകത്തിലെ മുസ്ലിങ്ങളെല്ലാം അക്ഷരം പ്രതി അനുസരിച്ച് പോകുന്നുണ്ട്. എല്ലാ മുസ്ലിങ്ങളും 100% മുസ്ലിങ്ങളും എന്ന് തന്നെ പറയാം. അതൊക്കെ നമ്മൾ ഇസ്ലാമിക ചരിത്രമൊക്കെ പരിശോധിച്ച് നോക്കണം. അൽ തബരിയുടെ ഇസ്ലാമിക ചരിത്രമൊക്കെ പരിശോധിക്കുമ്പോൾ നമുക്കത് കാണാം. അന്നത്തെ മുസ്ലിങ്ങളുടെ വിശ്വാസം ഭൂമിയിലുള്ള എല്ലാ ഖജനാവുകളും കൊള്ളയടിക്കാനുള്ള അനുവാദം അള്ളാഹു തങ്ങൾക്ക് നൽകിയിട്ടുണ്ടെന്നായിരുന്നു. അവരുടെ ഈ വിശ്വാസത്തിന് ആധാരമായിരുന്നത് മുഹമ്മദ് കണ്ടു എന്ന് പറയപ്പെടുന്ന ഒരു സ്വപ്നമാണ്. ഹദീസ് ഞാൻ വായിക്കാം. അബൂ ഹുറൈറ പറയുന്നു, തിരുമേനി അരുളി, ഉന്നത തത്വങ്ങൾ ഉൾക്കൊള്ളുന്ന വാക്യങ്ങളോടുകൂടിയാണ് അള്ളാഹു എന്നെ അയച്ചിരിക്കുന്നത്. അപ്രകാരം തന്നെ ശത്രുഹൃദയങ്ങളിൽ മുസ്ലിങ്ങളെ കുറിച്ച് ഉടലെടുത്ത ഭയം എനിക്ക് സഹായകമായി തീർന്നിട്ടുമുണ്ട്. ഞാൻ ഒരിക്കൽ ഉറങ്ങിക്കിടക്കുമ്പോൾ ഭൂലോകത്തെ ഖജാനകളുടെ എല്ലാ താക്കോലുകൾ ഒരാൾ കൊണ്ടുവന്ന് എൻ്റെ കയ്യിൽ തന്നു. അബൂ ഹുറൈറ തുടർന്ന് പറയുകയാണ്, തിരുമേനി പൊയ്ക്കഴിഞ്ഞു, ഇപ്പോൾ നിങ്ങൾ ആ ഖജാനകളിൽ നിന്നും ധനം വാരിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. സ്വഹീഹ് ബുഖാരി അധ്യായം 58 ഹദീസ് നമ്പർ 1241, CN Ahmed മൗലവിയുടെ പരിഭാഷ. ഖുറാനിലുണ്ടെന്ന് പറയപ്പെടുന്ന ഉന്നത തത്വങ്ങൾ ഇതൊക്കെയാണ് കേട്ടാ. മറ്റുള്ളവർ അധ്വാനിച്ച് സമ്പാദിച്ചു വെച്ചതല്ല മുസ്ലിങ്ങൾക്ക് വാരിയെടുത്തു കൊള്ളാമെന്നുള്ളതാണ് അതിന്റെ ഉന്നത തത്വം. മുഹമ്മദിന്റെ കാലത്ത് മാത്രമല്ല, മുഹമ്മദ് മരിച്ചു കഴിഞ്ഞിട്ടും മുസ്ലിങ്ങൾ കൊള്ളയടി തുടർന്നിരുന്നു. ഇസ്ലാമിക സൈന്യം ലോകത്തിന്റെ ഓരോ ഭാഗങ്ങളിലേക്കും പോയി അവിടെയുള്ള ആളുകളെ കൊന്നും കൊള്ളയടിച്ചും പിടിച്ചെടുത്ത സ്വത്തുക്കൾ മുഴുവൻ മദീനയിലേക്കാണ് വന്നുകൊണ്ടിരുന്നത്. അതുകൂടാതെ ഇസ്ലാമിക ഭരണപ്രദേശങ്ങളിലുള്ള ധിമ്മികളിൽ നിന്നും പിരിച്ചെടുത്തിരുന്ന ജിസിയ, ഈ ജിസിയയും മദീനയിലേക്കാണ് കൊണ്ടുവന്നിരുന്നത്. അപ്പൊ ഇതുകൊണ്ടാണ് തിരുമേനി പൊയ്ക്കഴിഞ്ഞു, ഇപ്പോൾ നിങ്ങൾ ആ ഖജാനകളിൽ നിന്നും ധനം വാരിയെടുത്തുകൊണ്ടിരിക്കുകയാണെന്ന് അബൂഹുറൈറ പറയുന്നത്.
മുഹമ്മദ് പോയി, ചത്തുപോയി. പക്ഷെ എന്നാലും കൊള്ളയടി അവസാനിച്ചിട്ടില്ല. കൊള്ളയടി ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു അബൂ ഹുറൈറയുടെ കാലത്തും. അതുകൊണ്ടാണ് അബൂ ഹുറൈറ അങ്ങനെ പറയുന്നത്. ഇസ്ലാം എന്ന പൈശാചിക മതം രൂപം കൊള്ളുന്നതിന് മുമ്പുള്ള കാലത്ത് ഹിജാസിന്റെ മണ്ണിൽ മര്യാദയ്ക്ക് അധ്വാനിച്ച് ജീവിച്ചിരുന്ന മനുഷ്യരെയാണ് അള്ളാഹുവും മുഹമ്മദും കൂടി ഊണിലും ഉറക്കത്തിലും മറ്റുള്ളവരെ കൊള്ളയടിക്കണം എന്ന വിചാരവുമായി നടക്കുന്ന വെറും കൊള്ളക്കാരാക്കി മാറ്റിയത്, മരുഭൂമി കൊള്ളക്കാരാക്കി മാറ്റിയത് എന്നോർക്കണം. അങ്ങനെയുള്ള ഇസ്ലാം മതത്തെക്കുറിച്ചും അള്ളാഹുവിനെ കുറിച്ചും മുഹമ്മദിനെ കുറിച്ചുമാണ് സുലൈമാൻ തുർക്കി പറയുന്നത്. ലോകത്തിൽ ഏറ്റവും അധികം ജോലിക്കും അധ്വാനത്തിനും ഇമ്പോർട്ടൻസ് നൽകുന്ന മതമാണ് മുസ്ലിം മതം എന്ന്. ഉളുപ്പുണ്ടോ സുലൈമാനെ എന്ന് ഞാൻ ചോദിക്കുന്നില്ല. കാരണം ചോദിക്കാതെ തന്നെ എനിക്കറിയാം ഉളുപ്പെന്ന് പറയുന്നത് സുലൈമാൻ തുർക്കിയുടെ 7 അയലത്തുകൂടി പോയിട്ടില്ല എന്ന്. ഇത്തിരിയെങ്കിലും ഉളുപ്പുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ പറയില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.